മൂന്നാറിൽ യുവതിയെ ഭർത്താവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അസ്വാഭാവികതയില്ലെന്ന പ്രാഥമിക വിലയിരുത്തലിൽ പോലീസ്. തോട്ടം തൊഴിലാളിയായ കാളിസെൽവത്തിന്റെ ഭാര്യ ലക്ഷ്മിയെയാണ് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രോഗാവസ്ഥയാകാം യുവതിയുടെ മരണത്തിനിടയാക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ എടുത്തവരെ പോലീസ് വിട്ടയച്ചിരുന്നു.
കഴിഞ്ഞ ദിവസമായിരുന്നു തോട്ടം തൊഴിലാളിയായ കാളിസെൽവത്തിന്റെ ഭാര്യ ലക്ഷ്മിയെ കാളിസെൽവത്തിന്റെ സുഹൃത്തായ മുനിയാണ്ടിയുടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ അസ്വാഭാവികതയില്ലെന്ന പ്രാഥമിക വിലയിരുത്തലിലാണ് പോലീസ് എന്നാണ് വിവരം. രോഗാവസ്ഥ തന്നെയാകാം യുവതിയുടെ മരണത്തിനിടയാക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മരണം നടക്കുന്നതിന് രണ്ടു ദിവസങ്ങൾക്ക് മുമ്പാണ് കാളിസെൽവം ഭാര്യ ലക്ഷ്മിയുമൊത്ത് സുഹൃത്തായ മുനിയാണ്ടിയുടെ വീട്ടിലെത്തിയത്. ജോലിയുണ്ടെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം കാളിസെൽവം മുനിയാണ്ടിയുടെ വീട്ടിൽ നിന്ന് പോകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമായിരുന്നു ലക്ഷ്മിയുടെ മരണം സംഭവിച്ചത്. ലക്ഷ്മി വീട്ടിൽ മരിച്ചു കിടക്കുന്നതായി മുനിയാണ്ടി എസ്റ്റേറ്റ് അധികൃതരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് എസ്റ്റേറ്റ് അധികൃതർ മൂന്നാർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് പരിശോധന നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരുന്നു. കാളിസെൽവത്തിനെയും മുനിയാണ്ടിയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇവരെ പിന്നീട് പോലീസ് വിട്ടയച്ചിരുന്നു. News bureau, Adimali.